നമസ്കാരം. ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി.
കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. കൂടാതെ ലിബറൽ പാർട്ടി നേതൃസ്ഥാനവും ഒഴിയുന്നുവെന്ന് തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ലിബറൽ പാർട്ടിയിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ പിന്തുണ നഷ്ടമായതോടുകൂടിയാണ് ട്രൂഡോ തീരുമാനമെടുത്തത്. പുതിയ പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയുമായി, പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡിയുമായി അകൽച്ചയിലായിരുന്നൊരു നേതാവായിരുന്നു. പഞ്ചാബിൽ നിന്നുള്ള ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് വിത്തും വളവും നൽകുന്നു എന്നാണ് മോഡി ട്രൂഡോയെ പറ്റി പരിഹസിച്ച് പറഞ്ഞിട്ടുള്ളത്. ട്രൂഡോ നൽകുന്ന ആനുകൂല്യങ്ങൾ മുതലെടുത്തുകൊണ്ട് കാനഡയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇന്ത്യയുടെ കോൺസുലേറ്റുകളിലും ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലും ഇവർ അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. കോൺസുലേറ്റുകളിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരായ ജോലിക്കാർ ഇവരുടെ അക്രമങ്ങളിൽ പേടിച്ച് ജോലിക്ക് പോകാൻ പോലും മടി കാണിച്ചിരുന്നു. കൂടാതെ കനേഡിയൻ പൗരനായിരുന്ന നിജ്ജാർ എന്ന ഖാലിസ്ഥാനി തീവ്രവാദി വെടിയേറ്റു മരിച്ചത് ഇന്ത്യയുടെ ചാരസംഘടനയായ റോയ്ക്കും കൂടാതെ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന അമിത് ഷായ്ക്കും പങ്കുണ്ട് എന്ന് കാനഡ ആരോപിച്ചിരുന്നു. ഇത് കാരണമാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധങ്ങൾ മോശമാകുവാൻ, ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാൻ കാരണമായത്. ഏതായാലും ജസ്റ്റിൻ ട്രൂഡോ മാറി പുതിയ പ്രധാനമന്ത്രി വരുന്നതോടുകൂടി ഇന്ത്യയുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുമെന്ന് തന്നെയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിടേണ്ടി വന്ന, ഇപ്പോൾ ഇന്ത്യയിൽ കഴിയുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വീണ്ടും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് ബംഗ്ലാദേശ്. ഢാക്ക കോടതിയാണ് രണ്ടാമതും ഷെയ്ഖ് ഹസീനയ്ക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകുന്ന ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ എത്രയും വേഗം മടക്കി അയക്കണമെന്നും ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ എത്രയും വേഗം ബംഗ്ലാദേശിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ഇടക്കാല ഭരണത്തലവൻ മുഹമ്മദ് യൂനസ് പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിന് ഇതുവരെ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. 1971-ൽ ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് വിമോചിപ്പിച്ചത്.
അന്ന് രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനായിരുന്നു ഈ ഹസീനയുടെ പിതാവായിരുന്ന മുജീബുൾ റഹ്മാൻ. എന്നാൽ പട്ടാള മേധാവികൾ അദ്ദേഹത്തെ വധിക്കുകയായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശ് ആ പഴയ സഹായങ്ങളെല്ലാം, ഇന്ത്യ ചെയ്ത പഴയ സഹായങ്ങളെല്ലാം മറന്ന് ഇപ്പോൾ പാകിസ്ഥാനുമായി കൂട്ടുകൂടുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെമ്പാടും കനത്ത മഞ്ഞുവീഴ്ച കാരണം ജനജീവിതം സ്തംഭിച്ചു. യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലെയും വിമാനത്താവളങ്ങളും റോഡുകളും നിശ്ചലമായി. ഈ ആഴ്ച യൂറോപ്പിലെമ്പാടും കനത്ത മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് കാലാവസ്ഥാ പ്രവർത്തകർ പ്രവചിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും താപനില മൈനസ് ഡിഗ്രിയിലേക്ക് താഴ്ന്നിരുന്നു. മഞ്ഞുവീഴ്ച ഇന്നത്തോടുകൂടി അവസാനിച്ചെങ്കിലും മഞ്ഞ് ഉരുകിയുണ്ടാകുന്ന വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കുവാൻ മുൻകരുതലുകൾ എടുക്കണമെന്ന് മെറ്റ് ഓഫീസ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.